ഇത് റെസിപ്പി കാരമൽ സേമിയ പായസമാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കാരമൽ ചെയ്തെടുക്കാനായിട്ട് പാനിലേക്ക് അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. സ്റ്റൗ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കുക. മിക്സാക്കി കൊടുക്കുക. പാൽ തിളയ്ക്കുന്ന സമയം കൊണ്ട് സേമിയ വറുത്തെടുക്കുക. പാനിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നൂറ്റി നാൽപ്പത് ഗ്രാം സേമിയയാണ് ഇട്ട് കൊടുക്കുന്നത്. ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. ഇതായിട്ടുണ്ട്. പാലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അര ലിറ്റർ പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. സേമിയ വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ലിറ്റർ പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. ടോട്ടൽ ഒന്നേകാൽ ലിറ്റർ പാലാണ് ചേർത്തേക്കുന്നത്. സേമിയ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. തിളച്ച് വന്നിട്ടുണ്ട്. സേമിയ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. പാനിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഇട്ട് വറുത്തെടുക്കാം. ഇതായിട്ടുണ്ട്. പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. കാരമൽ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.